തിരുവനന്തപുരം കഴക്കൂട്ടത്തു നിന്നോ മംഗലപുരത്തു നിന്നോ ഒക്കെ വളരെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് മുരുക്കുമ്പുഴ. മുരുക്കുമ്പുഴയ്ക്ക് സമീപമാണ് നമ്മുടെ ദാ ഈ കാണുന്ന പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളത് കേട്ടോ. ഇത് ടോട്ടൽ വന്നിട്ട് വൺ പോയിൻറ്റ് സെവൻ ഏക്കേഴ്സാണ്. അതിനകത്ത് നമുക്ക് പ്ലോട്ടുകൾ തിരിച്ച് പ്ലോട്ടുകളായിട്ടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതാ ഈ രീതിയിൽ നല്ല കിടിലൻ റോഡ് ഫ്രണ്ടേജിലുള്ള പ്രോപ്പർട്ടിയാണ്. നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് ഇതാ ഇങ്ങനെ ഒരു അഞ്ച് മീറ്റർ മുതൽ ആറ് മീറ്റർ വരെ വിട്ടിലുള്ള റോഡ് ഫോം ചെയ്യും. ഇതാ ഇവിടെ നിന്ന് ഫ്രണ്ടിൽ നിന്ന് തന്നെ റോഡ് ഇങ്ങനെ ഫോം ചെയ്യും. കാരണം ഇടയ്ക്കിടയ്ക്ക് ആ വളവുകളൊക്കെ ഉള്ളിടത്ത് നല്ല വീതിക്കാണ് റോഡ് ഫോം ചെയ്തിട്ടുള്ളത് കേട്ടോ. ഏകദേശം ആറ് മീറ്റർ വിട്ടിന് വരെ നമുക്കിതിനകത്ത് റോഡുണ്ട്. അതിനുശേഷം അതിൻ്റെ ഇടതുവശത്തായിട്ട് പത്ത് സെൻറ്റ് മുതൽ മേളിലേക്കുള്ള പ്ലോട്ടുകളായിട്ടാണ് മാറ്റിയിട്ടുള്ളത്. ടോട്ടലായിട്ട് വൺ പോയിൻറ്റ് സെവൻ ഏക്കറിനെ നമുക്കിതിനകത്ത് പതിമൂന്ന് പ്ലോട്ടുകളാണുള്ളത്. വഴി പോയിട്ട് ബാക്കിയുള്ളതെല്ലാം പ്ലോട്ടുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഒത്തിരിയധികം വഴികളുണ്ട്. അതായത് നിങ്ങൾ കഴക്കൂട്ടത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ റെയിൽവേ ഗേറ്റുകളൊന്നും ക്രോസ് ചെയ്യാണ്ട് വരണമെന്നുണ്ടെങ്കിൽ മേനംകുളം വഴി അങ്ങനെ വന്ന് ചിറ്റാറ്റുമുക്ക് വന്ന് ആ രീതിയിൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഇനി അതല്ല, നമ്മുടെ കണിയാപുരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കണിയാപുരത്ത് നിന്ന് ചിറയിൻകീഴ് റോഡ് അല്ലെങ്കിൽ മുരുക്കുമ്പുഴ റോഡ് കയറി വരുമ്പോഴത്തേക്കും ആ റോഡ് ഇങ്ങനെ കയറി വരുമ്പോൾ റെയിൽവേ ഗേറ്റിന് മുന്നേ തന്നെ വലത്തോട്ട് കാണുന്ന റോഡ്, അങ്ങനെ വരുമ്പോഴത്തേക്കും മൈതാനി ജംഗ്ഷൻ അല്ലെങ്കിൽ കരാച്ചിറ എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. ആ ജംഗ്ഷൻ കരിച്ചാറ എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിയുമ്പോൾ കരിച്ചാറ റെയിൽവേ ക്രോസിംഗ് വരും. അത് ക്രോസ് ചെയ്ത് മുന്നിലേക്ക് വരുമ്പോൾ കരിച്ചാറ ഭഗവതി ക്ഷേത്രം കാണാം. ക്ഷേത്രം കഴിഞ്ഞിട്ട് റോഡ് ഇടത്തോട്ടിങ്ങനെ തിരിയും. നമ്മൾ അങ്ങോട്ട് തിരിയേണ്ട, നേരെ കാണുന്ന റോഡ് വന്നു കഴിഞ്ഞാൽ ഇടതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി വരും. ഈ റോഡ് നേരെ ചെന്ന് നമുക്ക് മുരുക്കുമ്പുഴ കയറാം. മുരുക്കുമ്പുഴ ജംഗ്ഷനിൽ ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസാണ് വരുന്നത്. മുരുക്കുമ്പുഴ വില്ലേജ് ഓഫീസ്, മാർക്കറ്റ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ആ രീതിയിൽ നമുക്ക് ആക്സസ് വരുന്നുണ്ടാവും. ഇപ്പോൾ ഇവിടെ ആയിട്ട് ദേശായി ഹോംസിൻ്റെ ഒരു ഫ്ലാറ്റൊക്കെ ഉണ്ട്. ദേ കാണുന്നതാണ് ദേശായി ഹോംസിൻ്റെ ഫ്ലാറ്റ്. ഞാൻ അതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ ആഡ് ചെയ്തേക്കാം. അതിൽ ആ ഫ്ലാറ്റൊക്കെ നിങ്ങൾക്ക് ഈസിലി വിസിബിൾ ആവും കേട്ടോ. അത്രയും മുരുക്കുമ്പുഴ ജംഗ്ഷനോട് വളരെയേറെ അടുത്ത് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പക്ക കരഭൂമിയാണ്. നമുക്കിതിനകത്ത് പത്ത് സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകൾ ലഭ്യമാണ്. ഞാൻ ഇതിൻ്റെ ഒരു ഏരിയൽ വിഷ്വൽ ആഡ് ചെയ്തേക്കാം. നല്ല സീനിക് ലൊക്കേഷനാണ്, നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷവും കൂടെയാണ് കേട്ടോ. ഇപ്പം നമുക്ക് സിറ്റിയിൽ എപ്പോഴും നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും ഔട്ട്സ്കേർട്സിൽ ഇതുപോലുള്ള നല്ല നല്ല പ്രോപ്പർട്ടീസ് വാങ്ങിയിട്ട് കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യും. ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ നിന്ന് ടെക്നോ പാർക്കിൻ്റെ എല്ലാ ഫേസുകളിലേക്കും ഈസി ആക്സസ് ആണ്. പള്ളിപ്പുറം ജംഗ്ഷനിലേക്ക് പെട്ടെന്ന് തന്നെ ഈ മൈതാനി ജംഗ്ഷനിൽ നിന്നും നമുക്ക് കയറാൻ സാധിക്കും. അതുപോലെ തന്നെ മംഗലപുരം ജംഗ്ഷനിലേക്ക് മുരുക്കുമ്പുഴ പോയി അവിടെ നിന്ന് മംഗലപുരം ജംഗ്ഷനിലേക്ക് ഈസിലി പോകാം. അപ്പോൾ അവിടെ bio three sixty, life science park, അതുപോലെ നമ്മുടെ ടെക്നോ പാർക്കിൻ്റെ ഫേസ് ഫോർ, സൺടെക്കിൻ്റെ ക്യാമ്പസ്, അതുപോലുള്ള ടാറ്റ ടാറ്റയുടെ കെട്ടിടങ്ങൾ, അവിടേക്കൊക്കെ നമുക്ക് ഈസിലി ചെന്നെത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് നാലര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പ്രോപ്പർട്ടിയൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകൾ ഒന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. വീടൊക്കെ വയ്ക്കാൻ വളരെ എളുപ്പമാണ്. സാധാ ഒരു കരിങ്കല്ല് കെട്ടിൽ തന്നെ നമുക്ക് ബേസ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ ചുറ്റുവട്ടത്തൊക്കെ വീടുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഇരുവശങ്ങളിലും വീടുകൾ കാണാൻ സാധിക്കും. ആ രീതിയിലുള്ളൊരു ലൊക്കേഷനാണ്. നേരിട്ട് ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.